കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാട്. കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാട്. കണ്ടുപോരു പാപിയെന്ന പോൽ സ്നാനമേൽക്കുവാൻ പോകുന്നു. കണ്ടുപോരു പാപിയെന്ന പോൽ സ്നാനമേൽക്കുവാൻ പോകുന്നു.
ഒരു വാക്കിലെ ഈ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനു വേണ്ടി കർത്താവിന്റെ ദാസൻ ഷീറ്റിലെ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ നല്ല പിതാവേ, നിരുന്ന സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, പ്രിയ മകൾ കർത്താവ് ജലത്തിൽ സാക്ഷീകരിക്കുവാൻ വേണ്ടി ഇറങ്ങി നിൽക്കുന്ന കർത്താവേ, അങ്ങയുടെ അദൃശ്യമായ കരം ഇന്ന് പകൽക്കാലം പ്രിയ പൈതലിന്റെ മേൽ വെക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ആമേൻ. സ്തോത്രം.
അങ്ങയുടെ ദാസന്റെ മേൽ കർത്താവേ, അങ്ങ് ആത്മാവിന്റെ ശക്തിയാൽ കർത്താവേ ശുശ്രൂഷ നിർവഹിക്കാൻ ആവശ്യമായ ദൈവകൃപ ഞങ്ങളുടെ തലയിൽ കൊടുക്കുമാറങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രിയ പൈതൽ വെള്ളത്തിൽ നിന്ന് കരയേറുമ്പോൾ കർത്താവ് ഒരു പുതിയ സൃഷ്ടി എന്ന വണ്ണം പോലെ ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് ക്രിസ്തുവിൽ ജീവിപ്പാനുള്ള ഒരു ഉത്തരവാദിത്വ ബോധത്തോടെ ജലത്തിൽ നിന്ന് കയറുവാൻ സ്വർഗം സഹായിക്കണം കർത്താവേ. ക്രിസ്തുവിനെ ധരിച്ചവളായിട്ട് കർത്താവ് ക്രിസ്തുവിൽ ജീവിക്കുന്നവരായിട്ട് ജീവിപ്പാൻ പ്രിയ പൈതലിനെ സ്വർഗം സഹായിക്കുമാറങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ശുശ്രൂഷകൾ നിർവഹിക്കാൻ ആവശ്യമായ ദൈവകൃപ അങ്ങയുടെ ദാസന്മേൽ സ്വർഗം വന്നതിനായി സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
പ്രാർത്ഥന യാത്രക്കാരനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ ദയവുണ്ടായി കേൾക്കണം ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ നല്ല പിതാവേ.
ആമേൻ. സ്തോത്രം. ആദാമ്യ പാപനിമിത്തം പാപത്തിന്റെ കരാളഹസ്തത്തിൽ അകപ്പെട്ട മാനവരാശിയുടെ വീണ്ടെടുപ്പിനു വേണ്ടി സ്വർഗത്തിലെ മഹിമകളെ വെടിഞ്ഞ് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വന്ന് കാലത്തിന്റെ സമ്പൂർണതയിൽ തിരുവെഴുത്തുകളിൻ പ്രകാരം രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുൻപ് മറിയയായ കന്യകയായ മറിയയിൽ ഭൂജാതനായ യേശു കർത്താവ് തന്റെ മുപ്പതാം തിരുവയസ്സുവരെ മാതാപിതാക്കൾക്ക് അനുസരണയോടെ കീഴ്പ്പെട്ടിരിക്കുകയും എന്നാൽ മുപ്പതാം തിരുവയസ്സിൽ തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് യോർദാൻ നദിയിൽ കടന്നു വന്ന് യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനം ഏൽക്കുകയും തദവസരത്തിൽ പരിശുദ്ധാത്മാവ് പ്രാവ് എന്ന പോലെ തന്നിലേക്ക് ആഗതമാകുകയും സ്വർഗത്തിൽ നിന്ന് ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്ന ദൈവശബ്ദമുണ്ടായി. ഈ സ്വർഗീയ അംഗീകാരത്തോടെ പരസ്യ ശുശ്രൂഷകളിൽ ഏർപ്പെട്ട് അനേക രോഗികൾക്ക് സൗഖ്യം കൊടുത്തുകൊണ്ടും അനേക ബദ്ധന്മാർക്ക് വിടുതൽ കൊടുത്തുകൊണ്ടും അനേക അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും സുവിശേഷ പ്രസംഗങ്ങളാലും താൻ ദൈവപുത്രൻ എന്ന് തെളിയിച്ചു വരവേ യഹൂദന്മാരാൽ കുറ്റാരോപിതനായി കള്ളസാക്ഷികളുടെ അകമ്പടിയോടെ വിവിധ മതകോടതികളിലും റോമൻ ഗവൺമെന്റിന്റെ കീഴിലും മാറി മാറി വിസ്തരിക്കപ്പെട്ട് ഒടുവിൽ പൊന്തിയോസ് പീലാത്തോസിനാൽ ഉത്തരവിട്ട് ചമ്മട്ടി കൊണ്ടടിക്കപ്പെടുവാനും മരക്കുരിശിൽ ക്രൂശിലേറ്റുവാനും വിധിക്കപ്പെട്ട യേശു കർത്താവിനെ റോമൻ പടയാളികൾ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് തന്നെ ക്രൂരമായി പീഡിച്ച് പീഡിപ്പിച്ച ശേഷം ഗോൽഗോഥാ മലമുകളിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശുവിനെ മൂന്ന് കാരുരുമ്പാണികൾ മേൽ തറച്ച് ക്രൂശിച്ചു. മാനവരാശിയുടെ വീണ്ടെടുപ്പിനു വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം യേശു കർത്താവ് തന്റെ ചങ്കിലെ അവസാന തുള്ളി രക്തം വരെയും ഊറ്റിക്കൊടുത്തുകൊണ്ട് പ്രാണനെ വിട്ടു. ആ യേശുവിനെ കല്ലറയിൽ അടക്കുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. യേശു കർത്താവ് കാൽവറി യാഗത്തിലൂടെ സകല വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ ജയോത്സവം കൊണ്ടാടി മാനവരാശിക്കു വേണ്ടി വീണ്ടെടുപ്പിന്റെ പദ്ധതി പൂർത്തീകരിച്ചു. ആ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട്, ആ കാൽവറി യാഗത്തിൽ വിശ്വസിച്ചുകൊണ്ട് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ച് വിശ്വാസ സ്നാനം സ്വീകരിച്ച് ദൈവമക്കളാകുവാൻ അവൻ അവകാശവും അധികാരവും കൊടുത്തു. ഈ അവകാശത്തിലും അധികാരത്തിലും നിന്നുകൊണ്ട് കഴിഞ്ഞ നാളുകളിൽ പ്രിയ മകൾ പരപ്രേരണ കൂടാതെ ദൈവവചനം ഗ്രഹിച്ചുകൊണ്ട് അവൾ പാപി എന്ന് ഗ്രഹിക്കുകയും തന്റെ കുറ്റങ്ങളെ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവും രക്ഷകനുമായി ഇതിനോടകം അംഗീകരിച്ചിരിക്കുന്നതുമാകുന്നു. എന്നാൽ ഇവിടെ സന്നിധിയിലായിരിക്കുന്ന ദൈവമക്കളെ, ദൈവസഭയെ, ദൈവദാസന്മാരെ, സ്വർഗത്തെ, ദൈവദൂതന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് യേശു കർത്താവ് നിന്റെ രക്ഷകനും നിന്റെ വീണ്ടെടുപ്പുകാരനും നിന്റെ കർത്താവുമെന്ന് നീ പരസ്യമായി പ്രഖ്യാപിക്കുന്നുവോ?
Yes, I accept Jesus Christ as my personal Savior and my Lord Christ is my Redeemer.
Amen. Praise the Lord. Hallelujah. ക്രൂശിൽ യാഗമായി.
യേശുവിനെ അരിമത്തിക്കാരൻ യോസേപ്പിന്റെ കല്ലറയിൽ അടക്കുകയും യേശു കർത്താവ് ഉയർത്തെഴുന്നേൽക്കാതിരിക്കത്തക്കവണ്ണം ഭാരമുള്ള കല്ലും റോമൻ ഇമ്പീരിയൻ മുദ്രയാലും അതിനെ ഉറപ്പാക്കുകയും കാവൽ കൂട്ടത്തെ നിർത്തുകയും ചെയ്തുവെങ്കിലും ഉയർപ്പിന്റെ സുപ്രഭാതത്തിൽ മൂന്നാം ദിവസം ആ പുനരുത്ഥാനത്തിന്റെ ശക്തി യേശുവിൽ വ്യാപരിക്കുകയും കല്ലറകളെ ഭേദിച്ചുകൊണ്ട് മരണത്തെ, പാപത്തെ, ലോകത്തെ, പിശാചിനെ തോൽപ്പിച്ച് അവൻ ജയിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുകയും താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേക അവൻ തന്റെ ശിഷ്യന്മാർക്കും നാൽപ്പത് നാളോളം തന്നെ അനുഗമിക്കുന്ന മറ്റു പ്രിയപ്പെട്ടവർക്കും വെളിപ്പെടുത്തി കൊടുക്കുകയും ശേഷം നാൽപ്പതാം ദിവസം സ്വർഗോന്നതികളിലേക്ക് കരേറിപ്പോയ യേശു കർത്താവ് വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയും തന്റെ സഭയുടെ ആരംഭം കുറിക്കുകയും ഇന്നും പരിശുദ്ധാത്മാവിനെ അയച്ച് സഭയെ ഒരുക്കുകയും തനിക്കു വേണ്ടി വേർതിരിച്ചിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. മാത്രമല്ല, തന്നിൽ അഭയം കണ്ടെത്തുന്ന തന്റെ പ്രിയ മക്കൾക്കു വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥ അണയ്ക്കുകയും പക്ഷവാദം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന യേശു കർത്താവ് താമസമിനാ തന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ വേണ്ടി, തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേണ്ടി മധ്യാകാശത്തിൽ വെളിപ്പെടുമെന്നുള്ള ഭാഗ്യകരമായ ക്രിസ്തീയ പ്രത്യാശയിൽ പ്രിയ മകൾ സ്റ്റിഫാനി വിശ്വസിക്കുകയും ആ ഒടുക്കത്തെ നാളിൽ നീയും പുനരുത്ഥാനത്തിന്റെ ശക്തിയാൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് നീ പൂർണ്ണമായി വിശ്വസിക്കുന്നുവോ?
Yes, I believe in the Lord's second coming.
Praise the Lord. Hallelujah. ദൈവം ഈ സ്നാനത്തിന് ശേഷം നിന്റെ ജീവിതത്തിൽ തരുന്ന നിന്റെ ആയുസ്സിൽ യേശുവിന്റെ ഒരു ഉത്തമ സാക്ഷിയായി നിന്നുകൊണ്ട് ദൈവസഭയ്ക്കും ദൈവനാമത്തിനും അപവാദം വരുത്താതെ മരണപര്യന്തം വിശ്വസ്തയായിരുന്നു കൊണ്ട് ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു എന്ന് പറയത്തക്കവണ്ണം യേശു ക്രിസ്തുവിന്റെ ഒരു ഉത്തമ ശിഷ്യയായി ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നീ സമർപ്പിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുവോ?
Yes, I decided to follow Jesus.
Amen. Praise the Lord. നിന്റെ സാക്ഷി വചനങ്ങൾ നിമിത്തവും നീ ദൈവസന്നിധിയിൽ എടുത്തിരിക്കുന്ന ഉറച്ച തീരുമാനത്തിന്റെയും ദൈവസന്നിധിയിൽ എടുത്തിരിക്കുന്ന ഉടമ്പടികളുടെയും അടിസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്നുള്ള ദൈവകൽപ്പനയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ സന്നിധരായിരിക്കുന്ന ദൈവസഭയെ, ദൈവദാസന്മാരെ, സ്വർഗത്തെ ദൈവദൂതന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് എനിക്ക് ലഭിച്ചിരിക്കുന്ന ഇടയ ശുശ്രൂഷൻ എന്ന അധികാരത്തിലും പദവിയിലും നിയോഗത്തിലും അഭിഷേകത്തിലും നിന്നുകൊണ്ട് നീയും യേശു ക്രിസ്തുവിനോട് ചേരേണ്ടതിന് നിനക്കും പുനരുത്ഥാനത്തിന്റെ ശക്തി ലഭിക്കേണ്ടതിന് ഞാൻ നിന്നെ ഈ വെള്ളത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു. Praise the Lord. Hallelujah. കരകളടിച്ച് സ്വർഗം സന്തോഷിക്കുന്ന അവസരത്തിൽ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഓ രുഡലവനവ ശന്തരാരഗതന, ഇത്ര മഹത്വമുള്ള പദവിയെ, ഇത്ര മഹത്വമുള്ള പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമാവോ, പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമാവോ. മരണപര്യന്തം വിശ്വസ്തയായിരിക്കാം, എന്നാൽ നിനക്കും ജീവകിരീടം ലഭിക്കും. ഒരു വാക്യം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, ഈ പൈതലായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. സ്വർഗം സന്തോഷിക്കുന്ന ഈ ദിവസത്തിൽ ഈ മകളെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവേ, സ്വർഗം കർത്താവെ കുനിഞ്ഞു നോക്കുന്നു, സ്വർഗം പ്രസാദിക്കുന്നു. ദൈവദൂതന്മാരുടെ കാവൽ ഞങ്ങൾ കാണുന്നു കർത്താവേ. നാളുകൾ കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ, രക്ഷിക്കപ്പെടുവാൻ കർത്താവെ ആത്മാഭിഷേകത്താൽ നിറയുവാനെല്ലാം പ്രിയ മകൾക്ക് സാധിച്ചു കർത്താവേ. ഇന്ന് പകൽക്കാലം ഈ ജലത്തിൽ സാക്ഷീകരിച്ചോട് അങ്ങയോട് ചേരുവാൻ, ക്രിസ്തുവിനെ ധരിക്കുവാൻ, മരണഹടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിപ്പാൻ പ്രിയ മകൾക്ക് സാധിച്ചു കർത്താവേ. വരും കാലഘട്ടങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ക്രിസ്തീയ ജീവൻ നയിച്ച് യേശുവിന്റെ ഉത്തമ കർത്താവെ ശിഷ്യയായിരിപ്പാൻ പ്രിയ മകളുടെ മേൽ വിശേഷമായി കൃപ കർത്താവ് കൊടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ധൂടാവാനവ ഞങ്ങൾ ഒരുമിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം ചൊല്ലി പ്രിയ മകളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്ന കർത്താവ്. അവളൊരു അനുഗ്രഹമാകട്ടെ. ദൈവകൃപ അവളോട് കൂടെ ഇരിക്കട്ടെ കർത്താവേ. ഇവൾ ക്രിസ്തുവിൽ പ്രസിദ്ധയാകട്ടെ. ധൂടാവാനവ ശന്തരാരകത. ഞങ്ങളെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സമർപ്പിക്കും. കൃപയോടെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. സ്തോത്രം.